IPL 17-ാം സീസണിന് മുന്നോടിയായി മുംബൈ ഇന്ത്യൻസ് തങ്ങളുടെ നായകനായ രോഹിത് ശർമ്മയെ മാറ്റി ഹാർദിക് പാണ്ഡ്യയെ നായകനാക്കിയത് ഏറെ ചർച്ചയായിരുന്നു. മുംബൈ വിട്ട് ഗുജറാത്ത് ടൈറ്റൻസിൽ നായകനായി 2 സീസൺ കളിച്ച ശേഷമാണ് ഹാർദിക് മുംബൈ ടീമിലേക്ക് മടങ്ങിയെത്തിയത്. ടീമിൽ തിരിച്ചെത്തിച്ച ഹാർദിക്കിനെ നായകനാക്കി പിന്നീട് വന്ന മുംബൈ തീരുമാനം ആരാധകരെ ഞെട്ടിക്കുന്നതായിരുന്നു. തീരുമാനത്തിന് പിന്നാലെ മുംബൈ ക്യാമ്പിൽ അതൃപ്തിയുള്ളതായും അന്ന് വാർത്തകൾ വന്നിരുന്നു. ഇപ്പോഴിതാ മുംബൈ ആരാധകരെ നിരാശരാക്കുന്ന വാർത്തയാണ് മുംബൈ ക്യാമ്പിൽ നിന്നും വരുന്നത്. മുംബൈ ടീമിലെ പ്രധാന താരങ്ങളായ രോഹിത് ശർമ്മ, ജസ്പ്രീത് ബുമ്ര എന്നിവർ IPL-ലെ എല്ലാ മത്സരങ്ങളിലും പങ്കെടുക്കില്ലെന്നാണ് അറിയുന്നത്. T20 ലോകകപ്പ് IPL-ന് തൊട്ടു പിന്നാലെ നടക്കുന്നതിനാൽ ജോലിഭാരം കുറയ്ക്കുന്നതിനായാണ് മുംബൈ മത്സരങ്ങളിൽ നിന്നും താരങ്ങൾ വിട്ടുനിൽക്കുന്നത്. പരിക്കേൽക്കുവാനുള്ള സാധ്യത കുറയ്ക്കുവാനും ഈ തീരുമാനം സഹായകരമാകും. രോഹിത് ശർമ്മയാണ് T20 ലോകകപ്പിൽ ഇന്ത്യയെ നയിക്കുന്നത്. IPL-നിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി നടക്കുന്നതിനാൽ 2 ഘട്ടങ്ങളിലായാണ് ഇക്കുറി IPL മത്സരങ്ങൾ നടക്കുന്നത്. 21 മത്സരങ്ങൾക്കുള്ള ആദ്യഘട്ട ഷെഡ്യൂൾ മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജൂൺ 1-നാണ് T20 ലോകകപ്പ് ആരംഭിക്കുന്നത്.